നമ്മളെ കേൾപ്പിക്കുന്നുണ്ട് കൺഫെഷൻ റൂമിൽ വെച്ചിട്ട്. നമുക്കത് കാണാം, വീഡിയോ കാണിക്കും. അക്ബർ പൊട്ടിക്കരയും.
ഓക്കെ.
അപ്പോൾ ഇവിടെ വന്നിരുന്നു കുറേ കരഞ്ഞു. അതിനുശേഷം അക്ബർ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, എങ്കിലും യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കംപ്ലീറ്റ്ലി നിർത്തിയെന്ന് പറയാൻ പറ്റത്തില്ല.
എങ്കിലും നിർത്തില്ല. എന്നോട് നൂറയൊക്കെ പറഞ്ഞു, ചേച്ചി അങ്ങനെ അയാൾ നിർത്തിയിട്ടൊന്നുമില്ല, എങ്കിലും മറ്റേ ബിന്നിയൊക്കെ പാട്ടോട് ഭയങ്കര ബുള്ളിങ് അവർക്ക് വന്നിട്ടുണ്ട്.
ഉം. ഉം.
എന്നെ പിന്നെ ഞാനത് മൈൻഡ് ചെയ്യാക്കാറില്ല. I don't mind, എനിക്കത് വിഷയമേ അല്ല എന്നെ ബുള്ളി ചെയ്യുന്നത്.
ഉം. എനിക്ക് ഈ പാരഡി പാട്ട് വലിയ താല്പര്യമുള്ള കാര്യമല്ല, എനിക്കിഷ്ടമല്ല.
അപ്പോൾ ഞാൻ ഹോട്ട് സീറ്റിൽ കണ്ട ശാരിക ഭയങ്കരമായിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഇത്ര ഏജായി, അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു മെച്യൂരിറ്റി ഏജിലേക്ക് പോയി. എൻ്റെ സെക്കൻഡ് യൗവനം എന്ന് ചിന്തിക്കുന്ന ഏജാണിത് ആക്ച്വലി. അതായത് 20-നേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ 40s ആണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
സോ അതുകൊണ്ട് തന്നെ ഞാനത് ഇഗ്നോർ ചെയ്ത് ഞാൻ കുറേ കൂടെ അന്ന് 20-ൽ ശരിക്കും പക്വതയില്ലാണെങ്കിൽ ഇന്ന് ഞാൻ പക്വതയുള്ള യൗവനത്തിലൂടെയാണ് കടന്നു പോകുന്നത്, മെച്ചുവേർഡ് യൂത്തിലൂടെ യൗവനത്തിലൂടെ കടന്നു പോകുന്നത്.
എനിക്ക് ആ കാര്യം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ അടുത്തോട്ട് വന്നത് ഇഗ്നോർ ചെയ്ത് കുറേ കളഞ്ഞിട്ടുണ്ട്. ലൈക്ക് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ വേറെ ആരുടെ അടുത്ത് തെറ്റ് ചെയ്യുമ്പം അയാൾ വെറുതെ അത് നോർമലൈസ് ചെയ്യപ്പെട്ടു പോകുന്നു എന്നുള്ളത്, ലാംഗ്വേജ് ആയിക്കോട്ടെ ആക്ഷൻസ് ആയിക്കോട്ടെ, അത് ഞാനപ്പോൾ പിന്നെ ഇതാക്കിയിട്ടുണ്ട്.
എനിക്കും സെയിം. ഞാൻ ഇതൊക്കെ തന്നെ എൻ്റെ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ എൻ്റെ
ബിന്നിയുടെ മാവ് കോരി ഒഴിച്ചതിൻ്റെ ഇതുവരെയും ഇപ്പൊ തിരിച്ചെല്ലാവരും കയറി വന്നപ്പോഴത്തേക്കാണ് ഓക്കെ അന്ന് കോരി ഒഴിച്ചിരുന്നു, അതിൽ തെറ്റുണ്ട് എന്നുള്ളത് ഇപ്പോഴാണത് മനസ്സിലാക്കുന്നത്. അന്ന് പക്ഷെ ഞാൻ എത്ര പറഞ്ഞിട്ട് അതിനകത്തൊന്നും മാറിയിട്ടില്ല. കാണാത്തത് കണ്ടു എന്നുള്ളൊരു കാര്യം ഇങ്ങനെ എനിക്ക് ടാഗ് ലൈൻ പോലെ ഇട്ട് തരാൻ നോക്കി. കാണാത്തത് കണ്ടു എന്നുള്ളത് ഒരു കാര്യത്തിൽ അതുണ്ടായി എന്ന് പറഞ്ഞ് ബാക്കി എല്ലാത്തിലും അതും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ.